നമസ്കാരം. റഷ്യ ഇറാൻ കൂട്ടുകെട്ടിനെ ലോകരാഷ്ട്രീയ നിരീക്ഷകർ ആശങ്കയോടെയാണ് നോക്കിക്കാണുന്നത്. പാശ്ചാത്യ രാജ്യങ്ങളുടെ ഉപരോധങ്ങളും വെല്ലുവിളികളും നേരിടുന്ന ഈ രണ്ട് രാജ്യങ്ങളും വളരെ തന്ത്രപരവും സൈനികപരവുമായ സഹകരണം വർദ്ധിപ്പിച്ച് മുന്നോട്ട് പോവുകയാണ് ഇപ്പോൾ ചെയ്യുന്നത്. ഈ സഹകരണത്തിന്റെ അടുത്ത ഘട്ടത്തിലേക്കുള്ള സൂചന നൽകിക്കൊണ്ടാണ് ഇറാനിലെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനിയുടെ രഹസ്യ സന്ദേശവുമായി Supreme National Security Council Secretary Ali Larijani Russian President Vladimir പുടിനെ കാണാൻ മോസ്കോയിലെത്തിയത്. മധ്യേഷ്യയിലും മിഡിൽ ഈസ്റ്റിലും ഉണ്ടായ പുതിയ സംഭവ വികാസങ്ങളുടെ പശ്ചാത്തലത്തിൽ നടന്ന ഈ കൂടിക്കാഴ്ച വെറുമൊരു നയതന്ത്ര സന്ദർശനമായി ലോകം കാണുകയില്ല. ഈ രഹസ്യ സന്ദേശം ഇരു രാജ്യങ്ങളും ചേർന്ന് ആസൂത്രണം ചെയ്യുന്ന അടുത്ത നിർണായക നീക്കത്തിന്റെ കോഡ് ഭാഷയായിട്ടാണ് അന്താരാഷ്ട്ര നിരീക്ഷകർ വിലയിരുത്തുന്നത്. അമേരിക്കക്കിട്ടുള്ള നല്ല പണിയായിരിക്കുമോ ഇത്? നമുക്ക് പരിശോധിക്കാം. ഖമേനിയുടെ വിശ്വസ്തനും ഇറാനിയൻ രാഷ്ട്രീയത്തിലെ അതികായനുമായ അലി ലാരിജാനിയാണ് ഈ ദൗത്യം ഏറ്റെടുത്തത് എന്നത് ശ്രദ്ധേയമാണ്. മുമ്പ് പാർലമെന്റ് സ്പീക്കർ, ആണവ ചർച്ചാ പ്രതിനിധി എന്നീ നിലകളിൽ പ്രവർത്തിച്ചിട്ടുള്ള അദ്ദേഹത്തിന്റെ ഈ സന്ദർശനം ഇറാൻ ഈ വിഷയത്തിൽ നൽകുന്ന പ്രാധാന്യമാണ് വെളിവാക്കുന്നത്. സന്ദേശത്തിന്റെ ഉള്ളടക്കം ഔദ്യോഗികമായി പുറത്തുവിട്ടിട്ടില്ല എങ്കിലും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സുരക്ഷാ സൈനിക സഹകരണത്തിന്റെ ആഴം വർദ്ധിപ്പിക്കുക, നിലവിലെ മിഡിൽ ഈസ്റ്റ് പ്രതിസന്ധിയിലെ തങ്ങളുടെ പൊതുവായ നിലപാടുകൾ ഏകീകരിക്കുക എന്നിവയാകാം പ്രധാന അജണ്ട എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇസ്രായേൽ ഇറാൻ സംഘർഷം രൂക്ഷമായിരിക്കുന്ന സാഹചര്യത്തിലാണ് ഈ കൂടിക്കാഴ്ച നടന്നത് എന്നതും ഇവിടെ ഏറെ ശ്രദ്ധേയമാണ്. ഇസ്രായേൽ ഇറാൻ സൈനിക ഏറ്റുമുട്ടലുകൾ ഒഴിവാക്കാൻ ആഗ്രഹിക്കുന്നുവെന്ന സന്ദേശം റഷ്യ വഴി ഇറാനെ അറിയിച്ചതായി പുടിൻ നേരത്തെ സൂചിപ്പിച്ചിരുന്നു. ഇതിനുള്ള ഇറാന്റെ മറുപടിയാകാം ഖമേനിയുടെ ഈ സന്ദേശം എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. റഷ്യയും ഇറാനും തമ്മിലുള്ള ഈ തന്ത്രപരമായ കൂട്ടുകെട്ട് കേവലം ആയുധ കൈമാറ്റത്തിൽ ഒതുങ്ങുന്ന ഒന്നല്ല. ഇതിനപ്പുറം പാശ്ചാത്യ ആധിപത്യമില്ലാത്ത ഒരു ബഹുധ്രുവ ലോകക്രമം സ്ഥാപിക്കാനുള്ള ഇരു രാജ്യങ്ങളുടെയും പൊതു ലക്ഷ്യമാണ് ഇവിടെ പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ സൈനിക സഹകരണം ശക്തിപ്പെടുത്തൽ, പ്രതിരോധ സാങ്കേതിക വിദ്യ കൈമാറ്റം, സംയുക്ത സൈനിക അഭ്യാസങ്ങൾ എന്നിവ വർദ്ധിപ്പിക്കാനുള്ള നീക്കങ്ങൾ സന്ദേശത്തിലുണ്ടായേക്കാം. US ഡോളറിനെ ആശ്രയിക്കാതെ സാമ്പത്തിക ഇടപാടുകൾക്കായി ബദൽ സംവിധാനങ്ങൾ കൂടുതൽ വിപുലീകരിക്കുന്നത് സംബന്ധിച്ചുള്ള ചർച്ചകളും നടന്നിരിക്കാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാനാകില്ല. ആണവ വിഷയത്തിൽ ഇറാന്റെ നിലപാടിന് അന്താരാഷ്ട്ര തലത്തിൽ റഷ്യയുടെ പിന്തുണ ഉറപ്പാക്കാനുള്ള നീക്കങ്ങളും ഇതിന്റെ ഭാഗമാകാം. ലാരിജാനിയുടെ സന്ദർശനം ലോകശക്തികൾക്കിടയിലെ പഴയ ശീതയുദ്ധ തരംഗങ്ങൾ വീണ്ടും ഉടലെടുക്കുന്നതിന്റെ വ്യക്തമായ സൂചനയാണ് നൽകുന്നത്. ഈ കൂടിക്കാഴ്ച ബദൽ രാഷ്ട്രീയം പടുത്തുയർത്താൻ ഇറാനും റഷ്യയും നടത്തുന്ന തന്ത്രപരമായ നീക്കമാണ്. മോസ്കോയിൽ കൈമാറിയ രഹസ്യ സന്ദേശം തൽക്കാലം രഹസ്യമായി തുടരുമെങ്കിലും അതിന്റെ ഫലങ്ങൾ ലോകവേദിയിൽ ഉടൻ പ്രകടമാകുമെന്ന ഉറപ്പാണ് നൽകുന്നത്. ആഗോള രാഷ്ട്രീയ ഭൂപടത്തിൽ ഇന്ന് ഏറ്റവും തന്ത്രപരവും നിർണായകവുമായ കൂട്ടുകെട്ടുകളിലൊന്നാണ് റഷ്യയും ഇറാനും തമ്മിലുള്ളത്. ശീതയുദ്ധകാലത്തെ ശത്രുതയുടെയും സംശയത്തിന്റെയും കറുത്ത അധ്യായങ്ങൾ മറികടന്ന് ഇന്ന് ഇരു രാജ്യങ്ങളും പാശ്ചാത്യ ആധിപത്യത്തിനെതിരായ ഒരു ബഹുധ്രുവ ലോകക്രമം സ്ഥാപിക്കുന്നതിൽ ഒരുമിച്ച് അണിനിരക്കുകയാണ്. യുഎസും യൂറോപ്പും ഇരു രാജ്യങ്ങൾക്കുമേൽ ഏർപ്പെടുത്തിയ കടുത്ത ഉപരോധങ്ങളാണ് ഈ ബന്ധത്തെ ദൃഢമാക്കുന്നതിൽ പ്രധാന പങ്കുവഹിച്ചത്. റഷ്യയും ഇറാനും തമ്മിലുള്ള ബന്ധം ചരിത്രപരമായി നോക്കുമ്പോൾ സൗഹൃദത്തിന്റേതായിരുന്നില്ല എന്നതാണ് ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യം. 18-ാം നൂറ്റാണ്ടിന്റെയും 19-ാം നൂറ്റാണ്ടിന്റെയും റഷ്യൻ സാമ്രാജ്യത്തിന്റെ വളർച്ച ഗുലിസ്ഥാൻ ഉടമ്പടി, തുർക്ക്മാൻചായ് ഉടമ്പടി എന്നിവയിലൂടെ പേർഷ്യൻ ഭൂപ്രദേശങ്ങൾ നഷ്ടപ്പെടുന്നതിന് കാരണമായി. 1979-ലെ ഇസ്ലാമിക വിപ്ലവത്തിന് ശേഷം സോവിയറ്റ് യൂണിയനുമായി ഇറാൻ സംശയാസ്പദമായ അകലം പാലിച്ചിരുന്നു. എന്നാൽ പിൻകാലത്ത് സിറിയൻ ആഭ്യന്തര യുദ്ധത്തിൽ ബഷർ അൽ അസദിനെ പിന്തുണയ്ക്കുന്നതിൽ ഇരു രാജ്യങ്ങളും ഒറ്റക്കെട്ടായി നിലയുറപ്പിച്ചത് മധ്യേഷ്യയിലും മിഡിൽ ഈസ്റ്റിലും അവരുടെ തന്ത്രപരമായ കൂട്ടുകെട്ടിന്റെ ശക്തിയാണ് തെളിയിച്ചത്. കഴിഞ്ഞ ഒരു ദശാബ്ദത്തിനിടെ, പ്രത്യേകിച്ച് റഷ്യ 2022-ൽ ഉക്രൈൻ അധിനിവേശം നടത്തിയതിനു ശേഷം റഷ്യ ഇറാൻ കൂട്ടുകെട്ട് അഭൂതപൂർവമായ തലത്തിലേക്ക് വളർന്നിട്ടുണ്ട് എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതായത് ഉക്രൈൻ യുദ്ധത്തിൽ റഷ്യ ഇറാനിയൻ നിർമ്മിത ഷഹീദ് ഡ്രോണുകൾ വ്യാപകമായി ഉപയോഗിക്കുന്നത് സൈനിക ബന്ധം എത്രത്തോളം ദൃഢമാണ് ഇവർക്കിടയിൽ എന്നതിനുള്ള തെളിവായിരുന്നു. ഇതിനു പകരമായി റഷ്യ ഇറാനുമായി അത്യാധുനിക യുദ്ധവിമാന സാങ്കേതിക വിദ്യ, പ്രത്യേകിച്ച് സുഖോയ് 35 പോലുള്ള വിമാനങ്ങൾ കൈമാറാൻ സാധ്യതയുണ്ടെന്ന റിപ്പോർട്ടുകളും സൂചിപ്പിച്ചിട്ടുണ്ട്. കൂടാതെ ഇരു രാജ്യങ്ങളും ചൈനയുമായി ചേർന്നുകൊണ്ട് തന്നെ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ സംയുക്ത നാവിക അഭ്യാസങ്ങൾ നടത്തുന്നത് പ്രതിരോധ സഹകരണം അന്താരാഷ്ട്ര തലത്തിൽ ശ്രദ്ധേയമാക്കുന്നുണ്ട്. സാമ്പത്തിക മേഖലയിൽ അന്താരാഷ്ട്ര നോർത്ത് സൗത്ത് ട്രാൻസ്പോർട്ട് കോറിഡോർ പദ്ധതിയിൽ ഇരു രാജ്യങ്ങളും പങ്കാളികളുമാണ്. ഇത് പാശ്ചാത്യ ഉപരോധങ്ങളെ മറികടക്കാൻ ഇരുവർക്കും നിർണായകമായിട്ടുള്ള കാര്യവുമാണ്. മാത്രവുമല്ല, US ഡോളറിനെ ഒഴിവാക്കിക്കൊണ്ട് സ്വന്തം കറൻസികളിൽ വ്യാപാരം നടത്താനുള്ള ധാരണ ഇരു രാജ്യങ്ങളെ കൂടുതൽ ശക്തിപ്പെടുത്തിയിട്ടുണ്ട്. രാഷ്ട്രീയപരമായും നയതന്ത്രപരമായും ഇരു രാജ്യങ്ങളും പരസ്പരം പിന്തുണയ്ക്കുന്നുണ്ട്. പാശ്ചാത്യ രാജ്യങ്ങളിലെ ഇടപെടലുകളെ ചോദ്യം ചെയ്യാനും ബഹുധ്രുവ ലോകക്രമം എന്ന ആശയം മുന്നോട്ട് വെക്കാനും ഇരുവരും യോജിച്ച് പ്രവർത്തിക്കുന്നു. ഇറാൻ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനിയുടെ രഹസ്യ സന്ദേശവുമായി അലി ലാരിജാനിയെ പോലുള്ള ഉന്നത ഉദ്യോഗസ്ഥരെ റഷ്യയിലേക്ക് അയക്കുന്നത് നിർണായക വിഷയങ്ങളിൽ അവർ രഹസ്യമായി തന്ത്രങ്ങൾ ആസൂത്രണം ചെയ്യുന്നു എന്നതിന്റെ വ്യക്തമായ സൂചന തന്നെയാണ്. ആണവ നയതന്ത്രം, ഇസ്രായേൽ ഇറാൻ സംഘർഷം എന്നിവ ഇത്തരം ചർച്ചകളുടെ പ്രധാന വിഷയങ്ങളാണ്. ചുരുക്കി പറയുകയാണെങ്കിൽ ഉപരോധങ്ങളാൽ ഒറ്റപ്പെട്ട രണ്ട് ശക്തികൾ തങ്ങളുടെ പൊതു താല്പര്യങ്ങൾക്കും നിലനിൽപ്പിനും വേണ്ടി ഒരു തന്ത്രപരമായിട്ടുള്ള സഖ്യം സ്ഥാപിച്ചിരിക്കുന്നു. ഈ കൂട്ടുകെട്ട് ആഗോള അധികാര സന്തുലിതാവസ്ഥയിൽ വലിയ സ്വാധീനം ചെലുത്തുന്ന ഒന്നായിരിക്കുമെന്നതിൽ യാതൊരുവിധ സംശയവും വേണ്ട. റഷ്യ ഇറാൻ കൂട്ടുകെട്ട് ആഗോളതലത്തിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരുന്നതും അമേരിക്കയ്ക്ക് കാര്യമായ വെല്ലുവിളികൾ ഉയർത്തുന്നതുമായ ഒരു തന്ത്രപരമായ സഖ്യമാണ്. പാശ്ചാത്യ ആധിപത്യത്തിലുള്ള ലോകക്രമത്തെ വെല്ലുവിളിക്കുക എന്ന ലക്ഷ്യത്തോടെ പ്രവർത്തിക്കുന്ന ഈ സഖ്യം പ്രധാനമായും മൂന്ന് മേഖലകളിലാണ് മാറ്റമുണ്ടാക്കുന്നത്.
ഒന്നാമതായി, ഇത് അമേരിക്കയുടെ ഏകധ്രുവ ആധിപത്യം ഇല്ലാതാക്കി വിവിധ ശക്തി കേന്ദ്രങ്ങളുള്ള ചൈന, ഇറാൻ പോലുള്ള രാജ്യങ്ങൾ ഒരു ബഹുധ്രുവ ലോകക്രമം സ്ഥാപിക്കാനാണ് ശ്രമിക്കുന്നത്. ഇത് അന്താരാഷ്ട്ര സ്ഥാപനങ്ങളിൽ പാശ്ചാത്യ രാജ്യങ്ങളുടെ സ്വാധീനം കുറയ്ക്കുന്നുണ്ട്. രണ്ടാമതായി, ഇരു രാജ്യങ്ങളും തങ്ങൾക്ക് മേലുള്ള പാശ്ചാത്യ ഉപരോധങ്ങളെ മറികടക്കാൻ പരസ്പരം സൈനിക സാങ്കേതിക വിദ്യാ സഹായം വർദ്ധിപ്പിക്കുന്നു. ഉദാഹരണത്തിന്, ഉക്രൈൻ യുദ്ധത്തിൽ ഇറാനിയൻ ഷഹീദ് ഡ്രോണുകൾ റഷ്യക്ക് നൽകുന്നത് ഇരു രാജ്യങ്ങളുടെയും പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന കാര്യമാണല്ലോ. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇവർക്കിടയിലുണ്ട്. മൂന്നാമതായി, ലോകത്തിന്റെ പ്രധാന ഊർജ്ജ ഉൽപാദകരായ ഈ രാജ്യങ്ങൾ വ്യാപാരങ്ങളിൽ US ഡോളറിനെ ഒഴിവാക്കി സ്വന്തം കറൻസികളോ മറ്റ് കറൻസികളോ ഉപയോഗിക്കാൻ ശ്രമിക്കുന്നു എന്നതാണ്. ഇത് ഡോളറിന്റെ ആഗോള മൂല്യം കുറയ്ക്കാനുള്ള സാധ്യതയുണ്ട്. ഈ കൂട്ടുകെട്ട് അമേരിക്കയ്ക്ക് നേരിട്ടുള്ളതും പരോക്ഷവുമായ നിരവധി വെല്ലുവിളികളാണ് ഉയർത്തുന്നത്. ഇറാനുമായുള്ള സൈനിക സഹകരണം ഇറാന്റെ ആണവ പദ്ധതിക്ക് രഹസ്യമായി പിന്തുണ നൽകുന്നുവെന്ന ആശങ്ക അമേരിക്കയ്ക്ക് കാര്യമായിട്ടുണ്ട്. ഇത് ആണവ വ്യാപനം എന്ന വലിയ ഭീഷണി ഉയർത്തുന്നു. കൂടാതെ റഷ്യക്ക് ഇറാൻ നൽകുന്ന സൈനിക സഹായം ഉക്രൈനിലെ യുദ്ധം നീട്ടിക്കൊണ്ടുപോകുന്നതിനും അമേരിക്കയുടെ തന്ത്രപരമായ ലക്ഷ്യങ്ങൾക്ക് തടസ്സം സൃഷ്ടിക്കുന്നതിനും കാരണമാകുന്നു. ഏറ്റവും പ്രധാനമായിട്ട് മിഡിൽ ഈസ്റ്റിൽ സിറിയ, യമൻ തുടങ്ങിയ നിർണായക മേഖലകളിൽ റഷ്യ ഇറാൻ സ്വാധീനം വർദ്ധിക്കുന്നത് അമേരിക്കയുടെ പരമ്പരാഗത സഖ്യകക്ഷികളായിട്ടുള്ള ഇസ്രായേൽ, സൗദി അറേബ്യ തുടങ്ങിയ രാജ്യങ്ങളുമായുള്ള ബന്ധത്തിൽ സമ്മർദ്ദമുണ്ടാക്കുന്നു എന്നതാണ്. ഇരു രാജ്യങ്ങളും ചേർന്ന് സാമ്പത്തിക ഉപരോധങ്ങളെ മറികടന്ന് ബദൽ സംവിധാനങ്ങൾ സൃഷ്ടിക്കുമ്പോൾ അമേരിക്കയുടെ പ്രധാന വിദേശ നയ ഉപകരണമായ ഉപരോധം ദുർബലമാകുന്നു. റഷ്യ ഇറാൻ കൂട്ടുകെട്ട് ആഗോള സാമ്പത്തിക, സൈനിക, നയതന്ത്ര മേഖലകളിലെ അമേരിക്കൻ നേതൃത്വത്തിന് നേരിട്ടുള്ള വെല്ലുവിളിയാണ് ഉയർത്തുന്നത്. റഷ്യ ഇറാൻ ബന്ധം ഇസ്രായേലിന് കടുത്ത ഭീതിയും സുരക്ഷാ വെല്ലുവിളികളും ഉയർത്തുന്നതിൽ സംശയമില്ല. ഈ കൂട്ടുകെട്ട് ഇസ്രായേലിന്റെ തന്ത്രപരമായ അന്തരീക്ഷം സങ്കീർണമാക്കുകയും അതുപോലെ തന്നെ അവരുടെ നിലവിലുള്ള പ്രതിരോധ തന്ത്രങ്ങൾക്ക് ഭീഷണി ഉയർത്തുകയും ചെയ്യുന്നുണ്ട്. ഇറാന്റെ പ്രാദേശിക സഖ്യകക്ഷികൾക്ക് റഷ്യയുടെ പരോക്ഷ പിന്തുണ ലഭിക്കാനുള്ള സാധ്യതയാണ് ഇസ്രായേലിന്റെ പ്രധാനപ്പെട്ട ആശങ്ക. സിറിയയിൽ ഇരു രാജ്യങ്ങളും ചേർന്ന് പ്രവർത്തിക്കുന്നത് ഇസ്രായേൽ ലക്ഷ്യമിടുന്ന ഇറാനിയൻ സൈനിക വിന്യാസങ്ങൾക്കെതിരായ വ്യോമാക്രമണങ്ങളെ തടസ്സപ്പെടുത്തുന്നു. റഷ്യൻ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളുടെ സാന്നിധ്യം കാരണം ഇസ്രായേലിന്റെ സൈനിക നടപടികൾ കൂടുതൽ അപകടകരമാവാനുള്ള സാധ്യതയും ഇവിടെ നമ്മൾ പറയേണ്ടതുണ്ട്. അതായത് റഷ്യയുടെയും ഇറാന്റെയും കൂട്ടുകെട്ട് പല രീതിയിലും അമേരിക്കയ്ക്കും അതുപോലെ തന്നെ ഇസ്രായേലിനും തലവേദം സൃഷ്ടിക്കുമെന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. പക്ഷേ ലോകത്തിന്റെ കേന്ദ്രം എന്ന് പറയുന്നത് അമേരിക്കയാണെന്ന് വിശ്വസിക്കുന്ന ചില ആളുകളുടെ മുകളിൽ ഇരുന്നുകൊണ്ടാണ് റഷ്യയും ഇറാനും ഇതൊക്കെ ചെയ്യുന്നത് എന്നത് ഏറെ പ്രതീക്ഷാജനകമാണെന്ന് തോന്നുന്നു. നിങ്ങളുടെ അഭിപ്രായം അറിയാൻ താല്പര്യമുണ്ട്. എന്തായാലും അത് കമന്റ് ആയിട്ട് രേഖപ്പെടുത്തുക. മറ്റൊരു വാർത്തയുമായിട്ട് വീണ്ടും എത്താം. നന്ദി.